വൈദികൻ വ്യാജ വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റ് ഒപ്പിച്ച് കോളേജ് പ്രിൻസിപ്പാളായെന്ന പരാതി. തുമ്പ സെന്റ് സേവിയേഴ്സ് കോളേജ് പ്രിൻസിപ്പളും വൈദികനുമായ ഫാദർ വി വൈ ദാസപ്പനെതിരെ കേരള യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർക്കും ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറിക്കുമാണ് പരാതി നൽകിയത്. വൈദികനെതിരെ മുൻപും പരാതികൾ നൽകിയിട്ടും കേരള യൂണിവേഴ്സിറ്റി നടപടിയും അന്വേഷണവുമൊന്നും എടുത്തിരുന്നില്ല. കെ ടി ജലീൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ കോളേജിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിൽ ജലീലിന്റെ നോമിനിക്ക് നിയമനം നൽകിയാണ് വൈദികൻ സർക്കാരിന്റെയും സി പി എമ്മിന്റെയും ഒക്കെ കണ്ണിലുണ്ണിയായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ലത്തീൻ ഭാഷ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ച ഫാദർ ദാസപ്പൻ ബിരുദ പഠനത്തിന് ലത്തീൻ ഉപഭാഷയായി പഠിച്ചു എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ വ്യാജമായി ബോധിപ്പിച്ച് പ്രസ്തുത തസ്തികയിൽ യോഗ്യരായ പലരെയും പിന്തള്ളി ജോലിക്ക് കയറിയെന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. വിവരാന്വേഷണ രേഖകൾ പ്രകാരം ഇദ്ദേഹത്തിന് ബിരുദം സമ്മാനിച്ച കാലിക്കറ്റ് സർവകലാശാലയിൽ ലത്തീൻ ഭാഷ ഒരു ഉപഭാഷയായി പഠിച്ചതിന്റെ ഒരു രേഖകളും കണ്ടെത്താൻ സർവകലാശാലയ്ക്ക് സാധിച്ചില്ല എന്ന വിവരമാണ് ലഭിച്ചത്. ഇതോടെയാണ് വൈദികൻ വെട്ടിലായത്. കോളേജ് പ്രിൻസിപ്പളും വൈദികനുമായി ഇദ്ദേഹം വ്യാജമായാണ് ഇല്ലാത്ത യോഗ്യത ബോധിപ്പിച്ച് ജോലിയിൽ കയറിയതെന്നാണ് പരാതിയിൽ പറയുന്നത്. യൂണിവേഴ്സിറ്റി അധികൃതരുടെ ഒത്താശയോടെ മാനേജ്മെന്റിന്റെ കള്ളക്കളിയിലാണ് ഈ നിയമനം നടന്നതെന്നാണ് ഇപ്പോൾ ഉയരുന്ന പരാതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സിറിയക്, ലത്തീൻ എന്നീ ഭാഷാ അധ്യാപക തസ്തികകളിലേക്ക് നിയമനത്തിന് ഉദ്യോഗാർത്ഥികൾ ബിരുദ തലത്തിൽ അതത് ഭാഷകൾ ഉപഭാഷയായെങ്കിലും പഠിച്ചിരിക്കണമെന്ന സർവകലാശാല നിയമം കാറ്റിൽ പറത്തിയാണ് ഫാദർ ദാസപ്പൻ നിയമനം നേടിയതെന്നാണ് പരാതിക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരത്തിൽ ഗുരുതരമായ പരാതി വന്നിരിക്കുന്ന വൈദികൻ ക്രിമിനൽ കുറ്റമാണ് ചെയ്തതെന്നും ഇദ്ദേഹത്തിന്റെ ശമ്പളം തിരിച്ചു പിടിക്കണമെന്നും കേസെടുക്കണമെന്നും ആവശ്യപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കാലയളവിലാണത്രേ ഫാദർ ദാസപ്പൻ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള കോഴിക്കോട് ദേവഗിരി സെന്റ് ജോസഫ് കോളേജിൽ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദ പഠനം നടത്തിയത്. എന്നാൽ ഇക്കാലയളവിൽ കോഴിക്കോട് ദേവഗിരി കോളേജിൽ ലത്തീൻ ഭാഷ ഉപഭാഷയായി പഠിച്ചിട്ടില്ല എന്നാണ് വിവരാന്വേഷണ നിയമപ്രകാരം അന്വേഷിച്ചപ്പോൾ വ്യക്തമായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരൻ അവകാശപ്പെടുന്നത് പ്രീ ഡിഗ്രിക്ക് ഉപഭാഷയായി ലത്തീൻ ഭാഷ പഠിച്ചു എന്ന യോഗ്യത വെച്ചാണ് ഫാദർ ദാസപ്പൻ ഡിഗ്രി വിദ്യാർത്ഥികളെ കഴിഞ്ഞ മുപ്പത് വർഷക്കാലം ലത്തീൻ ഭാഷ പഠിപ്പിച്ചിരിക്കുന്നത്. ലത്തീൻ ഭാഷ പഠിപ്പിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏക college Thumba saint Xavier's college ആകുമ്പോൾ അവിടെ പഠിപ്പിക്കുന്നയാളും പരീക്ഷ നടത്തുന്നയാളും സിലബസ് ഉണ്ടാക്കുന്നയാളും എല്ലാം ഒന്നായതുകൊണ്ട് പത്താം ക്ലാസ്സിൽ പഠിച്ചവർക്കും ലത്തീൻ ഭാഷയിൽ പ്രൊഫസറാകാം എന്ന നിലയിലായി. ഡിഗ്രി കാലയളവിൽ ലത്തീൻ ഭാഷ പഠിച്ചു എന്നൊരു വ്യാജ സർട്ടിഫിക്കറ്റ് ഫാദർ കൃത്രിമമായി തയ്യാറാക്കിയാണ് അധ്യാപക നിയമനം നേടിയെടുത്തതെന്നാണ് ഇപ്പോൾ കേൾക്കുന്ന പരാതി. കാരണം ഡിഗ്രിക്ക് ഉപഭാഷയായി ലത്തീൻ പഠിച്ചാൽ മാത്രമേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ കേരള യൂണിവേഴ്സിറ്റി നിയമന നിയമം അനുസരിച്ച് ഇദ്ദേഹത്തിന് ലത്തീൻ അധ്യാപകനാകാൻ സാധിക്കൂ. ഇക്കാരണത്താൽ ഗുരുതരമായ ക്രിമിനൽ കുറ്റം ചെയ്ത് സർവകലാശാലയും കേരള സർക്കാരിനെയും വഞ്ചിച്ച ഇദ്ദേഹത്തിനെതിരെ ക്രിമിനൽ നടപടി പ്രകാരം കേസെടുക്കണമെന്നാണ് പരാതിക്കാരൻ ഈ പരാതിയിൽ ആവശ്യപ്പെടുന്നത്. മതരാഷ്ട്രീയ സ്വാധീനത്തിൽ പരാതി കിട്ടി ഇത്ര നാളായിട്ടും സർവകലാശാല അന്വേഷണത്തിന് ഉത്തരവിടാതെ പ്രശ്നം മൂടിവെക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നാണ് ആക്ഷേപം. നടപടി ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ് പരാതിക്കാരൻ.
ലത്തീൻ ഭാഷ പഠിപ്പിക്കുന്ന ഇദ്ദേഹത്തിന് ഇംഗ്ലീഷ് ഭാഷയിൽ ഗവേഷണം നയിക്കാനുള്ള അനുമതിയും നമ്മുടെ യൂണിവേഴ്സിറ്റി നൽകിയിരിക്കുന്നു എന്ന കാര്യവും ഇവിടെ ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നു. ഗവേഷണം നയിക്കുന്ന വിഷയത്തിൽ രണ്ടു വർഷമെങ്കിലും ചുരുങ്ങിയത് അധ്യാപന പരിചയം ഉണ്ടായിരിക്കണം എന്ന വ്യവസ്ഥ ലംഘിച്ചാണ് യൂണിവേഴ്സിറ്റി ഇദ്ദേഹത്തെ റിസർച്ച് ഗൈഡായി സ്ഥാനക്കയറ്റം നൽകി ആദരിച്ചത്. അക്കാഡമിക് സർക്കിളിൽ ഇത് വലിയ വിവാദമായിരുന്നു. പ്രിൻസിപ്പൽ നിയമനത്തിന് യോഗ്യത നേടാനായിട്ടാണ് സർവകലാശാല ഉന്നതരുടെ ഒത്താശയോടെ ഈ വലിയ നിയമലംഘനം ഇവിടെ അരങ്ങേറിയിരിക്കുന്നത്. രാഷ്ട്രീയ മത സ്വാധീനം ഉപയോഗിച്ച് നിയമത്തിൽ ഇപ്രകാരം വെള്ളം ചേർക്കുമ്പോൾ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗമല്ലേ മലീമസമാക്കപ്പെടുന്നതെന്നാണ് പരാതിക്കാരുടെ ചോദ്യവും. News desk Karma News.